ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതിയെ പ്രതീക്ഷ എണ്ണ ഒഴിച്ച് വീഴ്ത്താണ് കേട്ടോ. തന്റെ അച്ഛനോട് ഒരുപാട് അടുത്ത് പെരുമാറുന്നത് കാണുമ്പോൾ പ്രതീക്ഷക്കത് താങ്ങില്ല. അതുകൊണ്ട് തന്നെ പ്രീതിയെ എണ്ണ ഒഴിച്ച് വീഴ്ത്തുന്നുണ്ട്. എന്നാൽ ഈ സമയം ഭാനുവതിയമ്മയുടെ കൈകൾ പതിയെ ചലിക്കുന്നത് പ്രതീക്ഷ അറിയാണ് കേട്ടോ. ഭാനുവതിയമ്മയാണെങ്കിലോ പിന്നീട് പതിയെ പതിയെ ഭാനുവതിയമ്മ ഇക്കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതീക്ഷയ്ക്ക് എന്തോ അച്ഛമ്മയ്ക്ക് എന്നോട് പറയാനുണ്ടെന്ന് തോന്നി തുടങ്ങാൻ. അങ്ങനെ ഭാനുവതിയമ്മ ഇങ്ങനെ ചെറുതായി കൈകൊണ്ട് ഇങ്ങനെ കാണിക്കും, ഒരു പേപ്പർ എടുത്തും പേന എടുത്തും വരാനായിട്ടോ. അങ്ങനെ പ്രതീക്ഷ പതിയെ ആ കഥക്ക് കുറ്റിയിടാണ്. പിന്നീട് ഭാനുവതിയമ്മയുടെ കയ്യിൽ ആ പേപ്പറും പേനയും കൊടുക്കാണ്. ഉടൻ തന്നെ ഭാനുവതിയമ്മ എങ്ങനെയൊക്കെയോ ആ വാക്കുകൾ ആ വരികൾ എഴുതാണ് കേട്ടോ. മോളെ, എനിക്ക് കൈ ചലിപ്പിക്കാൻ കഴിയുമെന്നുള്ള സത്യം നീ എന്തായാലും ആരെയും അറിയിക്കരുത്. എൻ്റെ മോൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ഒരു മരുന്നുണ്ട്, അത് അവൾ എന്നിൽ കുത്തിവെക്കാണ്, അത് നീ എടുത്ത് മാറ്റണം. അപ്പൊ പ്രതീക്ഷ ഇത് കേട്ടോടൻ തന്നെ ഏത് മരുന്ന് എൻ്റെ അച്ഛമ്മേ എന്ന് പറയുമ്പോൾ ഭാനുവതിയമ്മ കണ്ണുകൾ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കൂട്ടോ. അപ്പൊ അവിടെ കാണാൻ ഒരു ചെറിയൊരു ബോട്ടിൽ ഇരിക്കുന്നു. അത് കാണുന്ന അതിന് പ്രത്യേകിച്ച് പേരും കാര്യങ്ങളൊന്നുമില്ല. അത് തന്നെ അത് കുത്തിവെച്ച് അവളെന്നെ വീഴ്ത്തിയിരിക്കുകയാണെന്നുള്ള സത്യം പ്രതീക്ഷയോട് ഈ രണ്ട് വാക്കുകളെ ഭാനുവതിയമ്മക്ക് എഴുതാൻ കഴിയുള്ളൂ. അങ്ങനെ എങ്ങനെയൊക്കെ പ്രതീക്ഷയെ വിവരം അറിയിക്കാണ് കേട്ടോ. അപ്പൊ പ്രതീക്ഷ ഇത് പറയാണ്, അയ്യോ അത് മാറ്റിക്കഴിഞ്ഞാല് ആ ആന്റി കണ്ടുപിടിക്കത്തില്ലേ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ ഭാനുവതിയമ്മ അതിന്റെ മറുപടി കൊടുക്കണം കേട്ടോ. ഇതിനിന്റെ കുഞ്ഞമ്മയെ വിവരം അറിയിക്കണമെന്നുള്ള സത്യം കേട്ടോ. അപ്പൊ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോ പ്രതീക്ഷക്ക് അത് തന്നു എന്ന് തോന്നാണ്. അങ്ങനെ ഈ സമയം വാതിൽ കുറ്റിയിട്ട് കണ്ടതുകൊണ്ട് തന്നെ പ്രീതി കതക് തട്ടിയതിന് മുകളിൽ തട്ടണം കേട്ടോ. അപ്പൊ എന്താടി കതക് കുറ്റിയിട്ടിരിക്കുന്നത്? അത് കേട്ടോണ്ട് തന്നെ എന്നെ എടിപ്പൊടി എന്ന് വിളിച്ചാലുണ്ടല്ലോ ഇപ്പൊ കിട്ടിയതിന്റെ ഡബിള് നിങ്ങൾക്ക് കിട്ടും. പിന്നെ എന്റെ അച്ഛനോട് പറയാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അച്ഛൻ തിരിച്ച് നിങ്ങൾക്ക് തിരിച്ചടി നൽകിയിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയൊന്നും വേണ്ട. അപ്പൊ പ്രതീക്ഷയോട് കളിക്കണ്ട, പ്രതീക്ഷയോട് കളിച്ചാൽ എന്താ ഉണ്ടാകുക അറിയില്ലേ എന്ന് പറയുമ്പോ ഇതൊരു ഇല്ലാത്തൊരു മരുന്നാണല്ലോ, ഇതിനെ തീർക്കണം. ഇനി ഇത് അധിക സമയം കൊണ്ടുകൊടുക്കാൻ കൊണ്ട് നടന്ന പറ്റില്ല. എടി പെണ്ണെ, നീ എന്നെ മനസ്സിലാക്കിക്കോ, എന്നോട് കളിച്ചവരെ ആരും ഞാൻ വെറുതെ വിട്ടിട്ടില്ല എന്നുള്ള സത്യം പറയണ കേട്ടോ. അത് കളിക്കുന്ന അത് കേൾക്കുന്ന പ്രതീക്ഷ പറയണേ, അതന്നെ എനിക്കും നിങ്ങളോട് പറയാനുള്ളത്, എന്നോട് കളിച്ചവരെ ആരെയും ഞാനും വെറുതെ വിട്ടിട്ടില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പൊ ഇതങ്ങ് കേൾക്കുമ്പോ തനിക്കങ്ങനെ ഒരുതരം ഭ്രാന്ത് പിടിക്കുന്നത് പോലെ ആവാണ്. നീ എന്തിനാടി കതക് കുറ്റിയിട്ടത്? അതെ, ഇത് എന്റെ അച്ഛമ്മ, നിങ്ങളുടെ ആരുമല്ലല്ലോ. എന്റെ അച്ഛമ്മയോട് കതക് കുറ്റിയിട്ടും കുറ്റിടാതൊക്കെ ഞാൻ സംസാരിക്കും. അതിന് നിങ്ങൾക്ക് എന്താ? അതിന് ഈ പ്രതിഭ പോലെ കിടക്കുന്ന ഈ ആളോടോ? അത് കേട്ടോട് തന്നെ എന്തോ ആയിക്കോട്ടെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പ്രതീക്ഷയുടെ ആ രണ്ട് ദിവസം കഴിയാണ്. പിന്നീട് പ്രതീക്ഷയാണെങ്കിലോ തന്റെ വീട്ടിലോട്ട് തിരികെ പോവാണ്. അപ്പൊ വനതിയമ്മ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം അച്ഛമ്മയെ ഞാൻ പോയിട്ട് വരാം, ഞാൻ എന്തായാലും പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിൽക്കാൻ വരാം. ഞാൻ നിൽക്കാൻ വരുമ്പോ ഇനി എന്റെ കുഞ്ഞമ്മയുമായിട്ടാണ് കേട്ടോ വരിക. അത് കേട്ടോടെ തന്നെ എന്തിനാടി നിന്നെ കൊണ്ട് തന്നെ മനുഷ്യനെ ഇവിടെ സഹിക്കാൻ വയ്യ, പിന്നെ നീ നിന്റെ കുഞ്ഞമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന എന്തിനാ എന്ന് ചോദിക്കുമ്പോ അതൊക്കെ എന്റെ ഇഷ്ടമാണ്, ഇത് എന്റെ വീടാണ്, എന്റെ അച്ഛന്റെ വീടാണെങ്കിൽ ഞാൻ ഇവിടെ ആരെ കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ അച്ഛൻ പറയട്ടെ എന്നോട് അങ്ങോട്ട് കടക്കണ്ടെന്ന്. അത് കേട്ടോടെ തന്നെ ഗിരി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. എന്താ എന്താ പ്രശ്നം അച്ഛാ? ഈ ആന്റി എന്നോട് പറയാണ് ഇവിടോട്ട് നിൽക്കാൻ വരരുതെന്ന്, പ്രതീക്ഷയോട് അങ്ങനെ പറഞ്ഞത് ഗിരി അങ്ങ് വഴക്കിടണം കേട്ടോ. ദേ നീ എന്റെ അമ്മയെ നോക്കുന്നുണ്ടല്ലോ, ശരി തന്നെ പ്രീതി, പക്ഷെ എന്റെ മകളോട് ഈ വീട്ടിലോട്ട് വരണ്ട വര വരണമെന്നൊക്കെ പറയാൻ നിനക്കെന്താ അവകാശമുള്ളത്? അത് ഇവള് ഇവളുടെ കുഞ്ഞമ്മയും കൊണ്ടുവരിക, ആരെ മഹിമയും കൊണ്ടോ? അതെ, ഞാൻ എന്റെ എന്റെ കാര്യങ്ങൾ നോക്കാൻ എന്റെ അമ്മ എന്തായാലും ഈ വീട്ടിൽ വന്ന് നിൽക്കത്തില്ല. പിന്നെ എന്റെ അമ്മയുടെ ജോലി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇനി അച്ഛന്റെ കൂടെ നിൽക്കാൻ വരുമ്പോൾ എനിക്ക് ഈ ആന്റിയുടെ ഒരു സ്വീകരണങ്ങളും ഈ ആന്റി ചെയ്തു തരുന്ന ഒന്നും തന്നെ എനിക്ക് വേണ്ട. ഈ ആന്റിയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ചിലപ്പോൾ ഈ ആന്റി എനിക്ക് വിഷം തന്നാലോ? അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പേടിയാവാണ് കേട്ടോ. ഇതേ കൊച്ചെ, വായിൽ ഒതുങ്ങുന്ന സംസാരം സംസാരിച്ചാൽ മതി. അത് കേട്ടോടെ തന്നെ പ്രീതിയോട് പറയാൻ, ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ? ഒരുപക്ഷെ നിങ്ങൾ എനിക്ക് വിഷം തരുമോ? അത് കേൾക്കുന്നതിനോട് കൂടി പ്രതീക്ഷ, ഇങ്ങനെയൊന്നും മുതിർന്നവരോട് സഹായിക്കാൻ പാടി ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് ഗിരിയെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രതീക്ഷ പറയണ, അച്ഛ എനിക്ക് ഇവരുടെ സംസാരം ഇഷ്ടപ്പെടുന്നില്ല. ഇവരെന്തിനാ ഞാൻ ആരെ കൊണ്ടുവരുന്നു ആരെ കൊണ്ടുവരണ്ട എന്നൊക്കെ ഇവർക്ക് പറയാനുള്ള ആ ഒരു ഇതെന്താ ഉള്ളത്? ഇവർക്ക് പറയാനുള്ള അതിനുള്ള ഒരു ഇതൊന്നും ഇവർക്കില്ലല്ലോ. ഇവരെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ ഇഷ്ടല്ലേ, ഞാൻ ആരെങ്കിലും കൊണ്ടുവന്നോട്ടെ, ഇവർക്ക് എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണേ കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് ചോദിക്കുമ്പോ ഉടൻ തന്നെ ഗിരി പറയാണ്, പ്രീതി ദയവ് ചെയ്ത് എൻ്റെ മോളോട് ഇങ്ങനെ തല്ലുകൂടാനും വഴക്കിടാനും നിൽക്കരുത്. കാരണം എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരികെ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നീ ഇനി ദയവ് ചെയ്ത് നീ എന്തായാലും അവളോട് വഴക്കിടാതെ അവൾ ആരെ കൊണ്ടുവരെ കൊണ്ടുവരാതെ എന്തോ ചെയ്തോട്ടെ, നിന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഇനി ഇനി അവരുടെ കാര്യത്തിൽ തീരുമാനം എടുക്കരുത് എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം പിന്നീട് നേരെ പോകുന്നത് കുഞ്ഞാണെങ്കിലോ തൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് പോയതിൽ മഹിമക്ക് നല്ല എതിർപ്പുണ്ട് കേട്ടോ. അങ്ങനെ മഹിമ ദേഷ്യപ്പെടുകയാണ്. മഹിമ പറയാണ്, പ്രതീക്ഷയെ നീ എന്തിനാ നിന്റെ അമ്മയെ വിട്ട് രണ്ട് ദിവസം ഇവിടെ നിന്നും പോയത്? നിന്റെ അമ്മക്ക് എത്രമാത്രം സങ്കടം ഉണ്ടെന്നറിയോ? അത് കേട്ട ഉടൻ തന്നെ പ്രതീക്ഷ മഞ്ജുവിന്റെ അരികിലോട്ട് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് ചോദിക്കാണ്, അമ്മേ ഞാൻ പോയത് സങ്കടമുണ്ടോ? പിന്നെ എൻ്റെ മോളെ കാണാത്തതിൽ അമ്മക്ക് വിഷമം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ അച്ഛൻ്റെ കൂടെ പോകണ്ടെന്ന് അങ്ങനെ അമ്മ പറഞ്ഞില്ല. എന്നാ എൻ്റെ അച്ഛനൊരു പാവാണ്, അച്ഛമ്മയും വളരെ പാവമാണ്. ഇത് കണ്ടോ ഇപ്പൊ എന്താ ചേച്ചി ഉണ്ടായത്? അപ്പൊ അത് കേട്ട ഉടനെ എനിക്ക് എല്ലാത്തിനും വലുത് എൻ്റെ അമ്മ തന്നെയാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എൻ്റെ കുഞ്ഞമ്മയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ അതെന്താണ് ഞങ്ങൾ കേൾക്കാൻ പാടില്ല. ഇല്ല, കുഞ്ഞമ്മയെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കാനുണ്ട്. കുഞ്ഞമ്മ ഈ കുഞ്ഞമ്മ പോലെ തന്നെ കുഞ്ഞു മനസ്സാണ്. കുഞ്ഞമ്മയുടെ ഈ ഒരു ഹൈറ്റ് പോലെ തന്നെ കുഞ്ഞമ്മയുടെ മനസ്സും ചെറുതാണ്. കുഞ്ഞമ്മയെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞൊന്ന് സംസാരിച്ച് ശരിയാക്കി കൊണ്ടുവരട്ടെ. അപ്പൊ അത് കേൾക്കുന്ന മുകുന്ദൻ പറയണ, ആ അത് ശരിയാ, അത് നീ പറഞ്ഞത് ശരിയാണ് മോളെ, നിന്റെ കുഞ്ഞമ്മക്ക് ഇപ്പോഴും കുട്ടിത്തരം വിട്ടിട്ടില്ല. അപ്പൊ ഗൗരമ്മ പറയണ, അതേ മഹിമേ, നിന്റെ കുട്ടിത്തരം എപ്പോഴും വിട്ടിട്ടില്ല, അവള് നിന്നെ നേരാക്കുകയാണെങ്കിൽ നേരാക്കിക്കോട്ടെ. അപ്പൊ അത് കേൾക്കുന്ന മഞ്ജു, എടി നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ. അപ്പൊ ഉടൻ തന്നെ മഹിമ, എന്നെ കുറെ ആയി ഇവള് എന്നെ കളിയാക്കുന്നത്, എന്താ നീ നീ എന്നെ നേരാക്കാൻ പോകുന്നത്, ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം, എന്റെ കുഞ്ഞമ്മ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഭാനുമതിയമ്മ എഴുതിയ കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. ഞാൻ കുറച്ച് സീരിയസ് ആയ കാര്യങ്ങളാണ് എൻ്റെ കുഞ്ഞമ്മയോട് പറയുന്നത്. കുഞ്ഞമ്മ ഒരു ഡോക്ടർ ആയതുകൊണ്ടാണ് കുഞ്ഞമ്മയോട് പറയുന്നത്. അതെ, ആ പ്രീതി ആൻ്റി ഇല്ലേ, അതൊരു വിഷമാണ്. അത് ഭാനുമതി അമ്മ എന്റെ അച്ഛമ്മയെ മനഃപൂർവ്വം അവിടെ എന്തോ മരുന്ന് കൊടുത്ത് വീഴ്ത്തിയിരിക്കുകയാണ്. എന്താ മോൾ പറയുന്നത്? എന്താ ഈ വായിൽ തോന്നിയതൊക്കെ പറയുന്നത്? അത് നിന്റെ അമ്മ പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോയതിനുള്ള ഷോക്കിൽ നിന്റെ അച്ഛമ്മ വീണത്. അങ്ങനെയൊന്നുമല്ല, അച്ഛമ്മ എന്നോട് പറഞ്ഞു അച്ഛമ്മയുടെ കൈ ഇളകുന്നുണ്ട്. എന്താ മോളെ ഈ പറയുന്നത്? നിന്റെ അച്ഛമ്മയെ എത്ര തവണ കൈ ഇളകുന്ന വിരലിളകുന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ നോക്കിയിട്ട് നിന്റെ അച്ഛമ്മയുടെ വിരലൊന്നും ഇളകുന്നില്ലല്ലോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ഉണ്ട് എന്നോട് ഭാനുമതിയമ്മ പറഞ്ഞു, പക്ഷേ ഈ സോറി എന്റെ അച്ഛമ്മ എന്നോട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സത്യം ഒരിക്കലും ഈ പ്രീതി അറിയരുതെന്ന് എന്നോട് ചെറുതായി ഭാനുമതി അമ്മ ഒരു ചെറിയൊരു കുറിപ്പിൽ കുറിച്ചു. ആ കുറിപ്പുകൾ ഇതാ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ആ മരുന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നോട് എന്റെ അച്ഛമ്മ പറഞ്ഞു ആ മരുന്ന് കാരണമാണ് അച്ഛമ്മ കിടക്കുന്നതെന്ന്. അപ്പൊ ആ സത്യം ഒന്ന് തെളിയിക്കാനാണ്. എന്റെ കുഞ്ഞമ്മക്ക് മരുന്നുകളെ കുറിച്ചൊക്കെ അറിയോ? ഡോക്ടറല്ലേ, ഡോക്ടർ ആയതുകൊണ്ട് എല്ലാം അറിയുമല്ലോ. അപ്പൊ കുഞ്ഞമ്മ എന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ എന്റെ കൂടെ നിൽക്കാൻ വരുമെന്ന് ചോദിക്കണം കേട്ടോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ആ അവളെ പണ്ടേ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊരു സംശയം എന്നിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പഴയ കാല ഇങ്ങനെ ഓർക്കണം കേട്ടോ. അതായത് മഞ്ജു പോയതിന് ശേഷം പിന്നീട് പെട്ടെന്ന് ഇങ്ങനെ വയ്യാതായി, പെട്ടെന്ന് നമുക്ക് നെഞ്ചുവേദന വന്ന് ഞാൻ ഹോസ്പിറ്റലിലോട്ട് എത്തിച്ച്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കോമയായി എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ എന്തൊക്കെയോ ഒരു ദുരൂഹത അന്ന് തന്നെ മഹിമയും മുകുന്ദനും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ മഹിമയുടെ ഉള്ളിൽ ഇതിങ്ങനെ ചിന്ത വരികയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ മോളെ എന്നാ നാളെ തന്നെ പോലെ അത് വേണ്ട, നമുക്ക് രണ്ട് ദിവസം ഗ്യാപ്പ് കൊടുത്തിട്ട് പോയാൽ മതി. ഒരിക്കലും ഈ പ്രീതി പറയുന്ന ആ പെണ്ണ് അതറിയരുത്, കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛമ്മയെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറയണം കേട്ടോ. ശരിയെന്നും പറയണം. അങ്ങനെ പിന്നീട് കുഞ്ഞിന് അടുത്ത വെക്കേഷൻ വരുമ്പോഴേക്കും, അതായത് ശനിയും ഞായറും വരുന്ന ദിവസങ്ങളിൽ വീണ്ടും ഇവർ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രീതിയാണെങ്കിലോ മഹിമയെ കാണുമ്പോൾ എന്താടി നിനക്ക് ഇവിടെ? അത് നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, നിനക്കെന്താ ഇവിടെ കാര്യം? ഇവിടെ എൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ച വീടാണ്, അപ്പൊ എനിക്ക് ഏത് സമയത്ത് എപ്പോൾ കയറി വരാം, അത് നീയാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്, അതായത് ഗിരിയേട്ടൻ്റെയും എല്ലാവരുടെയും കാര്യം ഞാനാണ് നോക്കുന്നത്. അതിനെന്താ നീ ഇവിടെ ഒരു ഹോം നേഴ്സായി നിൽക്കുന്നതല്ലേ, നിനക്ക് അതിനുള്ള ശമ്പളം തരാം. ആര് ശമ്പളം മേടിക്കുന്നെന്നാ നീ പറയുന്നത്? അത് നിന്റെ പൊട്ട ബുദ്ധി, അല്ലാതെ എന്താ? നീ ഇന്നോ നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങ ഇറങ്ങുന്നവളാണ്. എന്നാൽ ഈ നിൽക്കുന്ന എൻ്റെ മോളും എൻ്റെ മോളുടെ അമ്മയൊക്കെ ഈ വീട്ടിലോട്ട് കയറാനുള്ളത്, നീ ഒന്ന് മാറി നിൽക്കടി. വഴിതടസ്സമായി ഈ മഹിമക്ക് മുന്നിൽ നിന്നാ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താന്ന് നിനക്കറിയില്ലേ? ഈ മഹിമയുടെ സ്വഭാവം എന്താണെന്ന് നീ തിരിച്ചറിയണം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതിക്ക് പേടിയാവാണ് കേട്ടോ. അങ്ങനെ പ്രീതി ഭാനുമതിയമ്മയുടെ ഉള്ളിലോട്ട് ഭാനുമതിയമ്മയുടെ അടുത്തോട്ട് പോവാണ്. അപ്പൊ ഈ സമയം പ്രതീക്ഷിക്കാണെങ്കിലോ തൻ്റെ അച്ഛമ്മയെ എങ്ങനെയെങ്കിലും കുഞ്ഞമ്മ രക്ഷിക്കണം എന്നുള്ള ആ ഒരു ധൈര്യക്കൂട്ടോ. എന്നാൽ പ്രീതിക്കാണെങ്കിൽ പേടി വരണേ, ഈശ്വര ഇവളൊരു ഡോക്ടറാണ്, ഇനി തീർച്ചയായും തൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ പിടിക്കപ്പെടുമോ എന്നൊരു പേടിയിലുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ പതിയെ നൃത്തം തുടങ്ങാണ്. അങ്ങനെ പ്രീതി കുളിക്കാൻ നേരം ഭാനുമതി അമ്മയോട് ചോദിക്കുകയാണ്, എന്താ ഭാനുമതി എന്ന്. അപ്പൊ ഭാനുമതി അമ്മ ചെറുതായി കുറിക്കുകയാണ്, ആ മരുന്ന് കൊണ്ടാണ് എൻ്റെ കൈ ഇഞ്ചക്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്ന ആ ഒരു ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, ആ മരുന്നാണ് എന്നെ വീഴ്ത്തുന്നതെന്ന്. അങ്ങനെ ഭാനുമതി അമ്മ ഈ പറഞ്ഞത് പ്രകാരം അങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്ത് മരുന്നാണെന്ന് നോക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നും എഴുതി കാണുന്നില്ല, സാധാ ഒരു ബോട്ടിൽ. അപ്പോൾ ഉടൻ തന്നെ മഹിമക്ക് സംശയം തോന്നാണ്. പിന്നീട് മഹിമ ആ മരുന്ന് കുറച്ച് അതിൽ നിന്നും ഇഞ്ചക്ഷനിലൂടെ തന്നെ എടുത്ത് ചെറിയൊരു കുപ്പിയിലാക്കി സാമ്പിളിനായി കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.